ഞാൻ എൻ്റെ ഉമ്മമാരെ പഠിപ്പിക്കുന്നത്, സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ കയ്യിലുള്ള വിവരം വെച്ചുകൊണ്ട്
ഞാൻ എൻ്റെ ഉമ്മമാരെ പഠിപ്പിക്കുന്നത്, സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ കയ്യിലുള്ള വിവരം വെച്ചുകൊണ്ട്
നമ്മൾ വേണ്ടതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ.
നമ്മൾ വേണ്ടതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ.
ഇപ്പം ഞാൻ ആയത്തുൽ കുർസിയെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന കിതാബ് ഏകദേശം 600 പേജിലധികമുണ്ട്.
ഇപ്പൊ ഞാൻ ആയത്തുൽ കുർസിയെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന കിതാബ് ഏകദേശം 600 പേജിലധികമുണ്ട്.
ആയത്തുൽ കുർസി മാത്രമാണ് അതിൽ ചർച്ച ചെയ്യണത്.
ആയത്തുൽ കുർസി മാത്രമാണ് അതിൽ ചർച്ച ചെയ്യുന്നത്.
സുബ്ഹാനല്ലാഹ്, പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങൾ കാണും ആയത്തുൽ കുർസിയുടെ.
സുബ്ഹാനല്ലാഹ്, പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങൾ കാണും ആയത്തുൽ കുർസിയുടെ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറയാണ്, വലിയൊരു തറവാട് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ പോയി നോക്ക്, അവിടെ ഇന്ന പ്രായമുള്ളൊരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിനെ കല്യാണം അന്വേഷിച്ച് പോയിക്കോ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറയാണ്, വലിയൊരു തറവാട് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ പോയി നോക്ക്, അവിടെ ഇന്ന പ്രായമുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിനെ കല്യാണം അന്വേഷിച്ചു പോയി.
ആ സ്വഹാബി ആ വീട്ടിലേക്കാണ് കയറിയിട്ട് പറഞ്ഞു, അന റസൂലുള്ളാഹി, ഞാൻ മുത്തുനബി പറഞ്ഞയച്ചിട്ട് വരികയാണ്, ഇവിടെ ഇന്ന പേരുള്ളൊരു പെൺകുട്ടിയുണ്ടോ, ആ കുട്ടിനെ എന്നെക്കൊണ്ട് കെട്ടിച്ചാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ആ സ്വഹാബി ആ വീട്ടിലേക്കാണ് കയറിയിട്ട് പറഞ്ഞു, അന റസൂലുള്ളാഹി, ഞാൻ മുത്തുനബി പറഞ്ഞയച്ചിട്ട് വരികയാണ്, ഇവിടെ ഇന്ന പേരുള്ള ഒരു പെൺകുട്ടിയുണ്ടോ, ആ കുട്ടിനെ എന്നെ കൊണ്ട് കെട്ടിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
അല്ലാഹു റബ്ബി.
അല്ലാഹു റബ്ബി.
അതാണ് കേട്ടപ്പോ ആ വീട്ടുകാർ ഏയ് ഉമ്മയും ബാപ്പിയും ഒരു ചെറിയൊരു കുസുകുസു പറഞ്ഞിങ്ങാണ്ട് ഓലൗത്തുക്കാൻ പോയി.
അതാണ് കേട്ടപ്പോ ആ വീട്ടുകാർ ഉമ്മയും ബാപ്പിയും ഒരു ചെറിയൊരു കുസുകുസു പറഞ്ഞിങ്ങാണ്ട് ഓല ഔത്തുക്കാണ് പോയി. ഓല ഔത്തുക്കാണ് പോയിട്ട് ആ പെൺകുട്ടിനോട് കല്യാണത്തിന്റെ വിവരം പറയാണ്.
ഓലൗത്തുക്കാൻ പോയിട്ട് ആ പെൺകുട്ടിനോട് കല്യാണത്തിൻ്റെ വിവരം പറയാണ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു സംഗതി ഉണ്ട്, ആണായാലും പെണ്ണായാലും.
ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു സംഗതി ഉണ്ട്, ആണായാലും പെണ്ണായാലും.
നമുക്കൊരു കല്യാണം എന്ന് പറയുന്നത് അള്ളാഹു റബ്ബി, അത് ഒരു കുടുംബം ആലോചിച്ച് തീരുമാനിച്ച് നടത്തേണ്ട സംഗതിയാണ് കല്യാണം എന്ന് പറഞ്ഞത്.
നമുക്കൊരു കല്യാണം എന്ന് പറയുന്നത് അല്ലാഹു റബ്ബി, അത് ഒരു കുടുംബം ആലോചിച്ച് തീരുമാനിച്ച് നടത്തേണ്ട സംഗതിയാണ് കല്യാണം എന്ന് പറഞ്ഞത്.
അല്ലാതെ നമ്മൾ വാട്സപ്പ് തെരഞ്ഞു പിടിച്ചേണ്ട സംഗതിയല്ല ഒരു കല്യാണം എന്ന് പറഞ്ഞത്.
അല്ലാതെ നമ്മൾ വാട്സപ്പ് തെരഞ്ഞു പിടിച്ചേണ്ട സംഗതിയല്ല ഒരു കല്യാണം എന്ന് പറഞ്ഞത്.
ഇപ്പം നമ്മുടെ കല്യാണ വിഷയങ്ങളൊക്കെ എങ്ങനെയായി?
ഇപ്പൊ നമ്മുടെ കല്യാണ വിഷയങ്ങളൊക്കെ എങ്ങനെയായി?
പെൺകുട്ടികൾ ഓർക്ക് പുതിയാപ്പിളിനെ ആരെന്നെ കണ്ടെത്തുകയാണ്?
പെൺകുട്ടികൾ ഓർക്ക് പുതിയാപ്പിളിനെ ആരെന്നെ കണ്ടെത്തുകയാണ്?
പെൺകുട്ടികളെന്നെ കണ്ടെത്തുകയാണ് അല്ലേ?
പെൺകുട്ടികളെ കണ്ടെത്തുകയാണ് അല്ലേ?
ആൺകുട്ടികൾ തന്നെ ആരെ കണ്ടെത്തുകയാണ്?
ആൺകുട്ടികൾ തന്നെ ആരെ കണ്ടെത്തുകയാണ്?
ഓർക്ക് പറ്റിയ പെണ്ണുങ്ങളെ.
ഓർക്ക് പറ്റിയ പെണ്ണുങ്ങളെ.
സുബ്ഹാനല്ലാഹ്. ഇപ്പൊ ഈ വാട്സപ്പ് എന്നൊക്കെ കണ്ടുപിടിക്കാണ് പെണ്ണുങ്ങൾ.
സുബ്ഹാനല്ലാഹ്. ഇപ്പൊ ഈ വാട്സപ്പിൽ നിന്നൊക്കെ കണ്ടുപിടിക്കാണ് പെണ്ണുങ്ങൾ.
അല്ലാ, നോക്കുമ്പോ എന്താ, ഒരു പെണ്ണ് ഓക്ക് 19.5 വയസ്സായിട്ടുള്ളൂ.
അല്ലാ, നോക്കുമ്പോ എന്താ, ഒരു പെണ്ണ് 19.5 വയസ്സായിട്ട്, ഓക്ക് എത്ര വയസ്സ്?
ഓക്ക് എത്ര വയസ്സ്? 19.5 വയസ്സ്.
19.5 വയസ്സ്.
പടച്ചോനെ. ഓനാണെങ്കിലോ ഓന് 48.
ഓനാണെങ്കിലോ ഓന് 48.
രണ്ടാളും കൂടി ഇങ്ങനെ പൂണണ്ടാ ബെറ്റിലെ കൂടി കൂടി ഏണി കൊണ്ടോണമായിരുന്നു.
രണ്ടാളും കൂടി ഇങ്ങനെ പോണുണ്ടാ വെറ്റിലെ കൂടി കൂടി ഏണി കൊണ്ടോണമായിരുന്നു.
അപ്പൊ ഇത് എവിടുന്നേ കിട്ടിയെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അത് വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ്.
അപ്പൊ ഇത് എവിടുന്നേ കിട്ടിയെന്ന് ചോദിച്ചു നോക്കുമ്പോ അത് വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ്.
വാട്സപ്പിൽ ഇതൊന്നും കാണൂലല്ലോ.
വാട്സപ്പിൽ ഇതൊന്നും കാണൂലല്ലോ.
ഞാൻ എൻ്റെ പെൺമക്കളോടും ആൺമക്കളോടും ഓർമ്മപ്പെടുത്തുന്നത്, മക്കളെ, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളമ്മാക്കൊരു പൂതിയുണ്ട്, എൻ്റെ കുട്ടിക്കൊരു പുതിയാപ്പള.
ഞാൻ എൻ്റെ പെൺമക്കളോടും ആൺമക്കളോടും ഓർമ്മപ്പെടുത്തുന്നത്, മക്കളെ, നമ്മൾ ജനിക്കുമ്പോ തന്നെ നമ്മളെ ഉമ്മാക്കൊരു പൂതിയുണ്ട്, എന്റെ കുട്ടിക്കൊരു പുതിയാപ്പള.
നമ്മളമ്മാക്കൊരു പൂതിയുണ്ട്, എൻ്റെ കുട്ടിക്കൊരു പെണ്ണ്.
നമ്മളെ ഉമ്മാക്കൊരു പൂതിയുണ്ട്, എന്റെ കുട്ടിക്കൊരു പെണ്ണ്.
അങ്ങനെ ഉമ്മയും ബാപ്പിയും അത്ര ഓമനിച്ചും താലോലിച്ചും സന്തോഷിച്ചും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളായിട്ട് സ്വന്തം പോയി കണ്ടുപിടിച്ചാൽ നിൽക്കണ്ട.
അങ്ങനെ ഉമ്മയും ബാപ്പിയും അത്ര ഓമനിച്ചും താലോലിച്ചും സന്തോഷിച്ചും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് നമ്മളായിട്ട് സ്വന്തം പോയി കണ്ടുപിടിച്ചാൽ നിൽക്കണ്ട.
ഇനി അഥവാ അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ ഉമ്മാനോടും ബാപ്പാനോടൊക്കെ പറഞ്ഞിട്ടൊരു പൊരുത്തം നോക്കിയിട്ട് നിൽക്കണ്ടി.
ഇനി അഥവാ അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ ഉമ്മാനോടും ബാപ്പാനോടൊക്കെ പറഞ്ഞിട്ടൊരു പൊരുത്തം നോക്കിയിട്ട് നിൽക്കണ്ട.
അല്ലാതെ നമ്മൾ ഒരു ദിവസം രാത്രിയാണ് കാണാനില്ലാതെയാകുക.
അല്ലാതെ നമ്മൾ ഒരു ദിവസം രാത്രിയാണ് കാണാനില്ലാതെയാകുക.
അങ്ങനെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പം.
അങ്ങനെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് ഈ ഉൾരാജ്യത്തൊന്നും ഇല്ലാത്ത കാര്യമല്ല, പല സ്ഥലത്തും അങ്ങനത്തെ ഒക്കെ നടക്കുകയാണ്.
ഇവിടെ ഇങ്ങോട്ട് ഈ രാജ്യത്തൊന്നും ഇല്ലാത്ത കാര്യമല്ല, പല സ്ഥലത്തും അങ്ങനത്തെ ഒക്കെ നടക്കുകയാണ്.
ഇവിടെ പിന്നെ അങ്ങനത്തെ കേസൊന്നുമില്ലല്ലോ.
ഇവിടെ പിന്നെ അങ്ങനത്തെ കേസൊന്നുമില്ലല്ലോ.
ഉണ്ടോ? ഇന്നാളാരോ പറഞ്ഞു ഇവിടെ പൊക്കെ അങ്ങനത്തെ തന്നെയാണ്.
ഇന്നാളാരോ പറഞ്ഞു അങ്ങനത്തെ തന്നെയാണ്.
അള്ളാഹു റബ്ബി, അങ്ങനത്തെ അല്ലാത്തത് ഏതാന്ന് നോക്കണ്ടേ, പടച്ചോൻ കാക്കട്ടെ.
അല്ലാത്ത ഏതാന്ന് നോക്കണ്ടേ, പടച്ചോൻ
ഞാൻ പറഞ്ഞത് നമ്മളൊരു കല്യാണം പോലത്തെ സംഗതികളൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഇത് ഒരു ദിവസത്തേക്കും അര ദിവസത്തേക്കുമുള്ള ഒരു ഏർപ്പാടല്ല, ജീവിതത്തിൻ്റെ മുഴുവൻ കാലത്തേക്കുമാണ് ഒരു ഇണജീവിതം.
ഞാൻ പറഞ്ഞത് നമ്മളൊരു കല്യാണം പോലത്തെ സംഗതികളൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഇത് ഒരു ദിവസത്തേക്കും അര ദിവസത്തേക്കുമുള്ള ഒരു ഏർപ്പാടല്ല. ജീവിതത്തിന്റെ മുഴുവൻ കാലത്തേക്കുമാണ് ഒരു ഇണജീവിതം.
ഒരു ഇണജീവിതം അത് താൽക്കാലികമായ ഒരു സന്തോഷത്തിന് വേണ്ടിയുള്ള കണ്ടെത്തലല്ല.
ഒരു ഇണജീവിതം താൽക്കാലികമായ ഒരു സന്തോഷത്തിന് വേണ്ടിയുള്ള കണ്ടെത്തലല്ല.
ഇപ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിക്കുകയാണ്.
ഇപ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഓരോ 10 മിനിറ്റിലും ഓരോ 10 മിനിറ്റിലും ഒരു ആത്മഹത്യയും ഒരു കൊലപാതകങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതിൻ്റെ ബഹുഭൂരിഭാഗവും ഏതാണ്?
സുബ്ഹാനല്ലാഹ്, ഓരോ 10 മിനിറ്റിലും ഒരു ആത്മഹത്യയും ഒരു കൊലപാതകങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതിന്റെ ബഹുഭൂരിഭാഗവും ഏതാണ്?
അധികം പെൺകുട്ടികളെ കൊല ചെയ്യപ്പെടലാണ്.
അധികം കുട്ടികളെ കൊല ചെയ്യപ്പെടലാണ്.
എന്താ കാരണം?
എന്താ കാരണം?
പെൺകുട്ടികൾ അവരെ തടി മറന്നുകൊണ്ട് അവർ പലപ്പോഴും പലതിൻ്റെ പിന്നാലെയും പോവുകയാണ്.
പെൺകുട്ടികൾ അവരെ തടി മറന്നുകൊണ്ട് അവര് പലപ്പോഴും പലതിന്റെ പിന്നാലെയും പോവുകയാണ്.
സഹോദരിമാർ മനസ്സിലാക്കണം, ഈയിടെ
സഹോദരിമാർ മനസ്സിലാക്കണം, ഈയിടെ
ഒരു ഉമ്മ
ഒരു ഉമ്മ
ഗർഭകാലത്ത് വാപ്പ മരിച്ചതാണ്.
ഗർഭകാലത്ത് വാപ്പ മരിച്ചതാണ്.
പിന്നെ ആ അമ്മ പ്രസവിച്ചു പെൺകുട്ടി.
പിന്നെ ആ അമ്മ പ്രസവിച്ചു പെൺകുട്ടി.
ആ പെൺകുട്ടിനെ അമ്മ നോക്കി നോക്കി വളർത്തി.
ആ പെൺകുട്ടിനെ അമ്മ നോക്കി നോക്കി വളർത്തി.
കുറച്ചു കാലം കഴിഞ്ഞപ്പോ
കുറച്ചു കാലം കഴിഞ്ഞപ്പോ
ബഷീർ മാഷ, നിങ്ങൾക്കിത് നാടാണല്ലോ അല്ലേ?
നാടാണ്.
കുറച്ചു കാലം കഴിഞ്ഞപ്പോ നമ്മളവിടെ ഒരു സംഭവം മനസ്സിലാക്കണം.
കുറച്ചു കാലം കഴിഞ്ഞപ്പോ നമ്മളവിടെ ഒരു സംഭവം മനസ്സിലാക്കി.
കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ ഉമ്മാക്ക് കല്യാണം വന്നു.
കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ ഉമ്മാക്ക് കല്യാണം വന്നു.
ആ ഉമ്മാൻ്റെ ആരോഗ്യം നശിച്ചിട്ടില്ലല്ലോ, കല്യാണം വന്നു.
ആ ഉമ്മാന്റെ ആരോഗ്യം നശിച്ചിട്ടില്ലല്ലോ, കല്യാണം വന്നപ്പോ ഭർത്താവ് മരിച്ചിരിക്കുന്ന ആ ഉമ്മ പടച്ചോനെ എന്റെ കുട്ടി എന്ന് വിചാരിച്ചിട്ട് ആ ഉമ്മ വലിയൊരു കല്യാണത്തിന് നിന്നില്ല.
കല്യാണം വന്നപ്പോൾ ഭർത്താവ് മരിച്ചിരിക്കുന്ന ആ ഉമ്മ പടച്ചോനെ എൻ്റെ കുട്ടി എന്ന് വിചാരിച്ചിട്ട് ആ ഉമ്മ വലിയൊരു കല്യാണത്തിന് നിന്നില്ല. കുട്ടിൻ്റെ മേത്താണ്.
കുട്ടിന്റെ മേത്താണ്.
വാപ്പ മരിച്ചപ്പോൾ ഈ പെൺകുട്ടിയും കൂടി ആയപ്പോൾ ആ കുട്ടിനെ മുഴുവൻ സംരക്ഷണം എടുത്ത് ഉമ്മ ജീവിക്കാണ്.
വാപ്പ മരിച്ചപ്പോ ഈ പെൺകുട്ടിയും കൂടി ആയപ്പോ ആ കുട്ടിനെ മുഴുവൻ സംരക്ഷണം എടുത്ത് ഉമ്മ ജീവിക്കാൻ.
ഉമ്മ ആ കുട്ടിനെ പോറ്റി 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു.
ഉമ്മ ആ കുട്ടിനെ പോറ്റി 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു.
ഇപ്പൊ ഈ പെൺകുട്ടി ഡിഗ്രി രണ്ടാം വർഷത്തിലാണ്.
ഇപ്പൊ ഈ പെൺകുട്ടി ഡിഗ്രി രണ്ടാം വർഷത്തിലാണ്.
ഡിഗ്രി രണ്ടാം വർഷത്തിൽ പഠിക്കാൻ, ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കണ സമയത്ത് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഉമ്മാക്ക് മോളെ കാണാനില്ല.
ഡിഗ്രി രണ്ടാം പഠിക്കാൻ, ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കണ സമയത്ത് ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഉമ്മാക്ക് മോളെ കാണാനില്ല.
എവിടെ പോയി മോള്?
എവിടെ പോയി മോള്?
നാട്ടിലെ ചില ആളുകൾക്കൊക്കെ സ്വകാര്യമായിട്ട് അറിയാം ഈ പെൺകുട്ടിക്ക് ചില അവിഹിത ബന്ധങ്ങളുണ്ട്.
നാട്ടിലെ ചില ആളുകൾക്കൊക്കെ സ്വകാര്യമായിട്ട് അറിയാം ഈ പെൺകുട്ടിക്ക് ചില അവിഹിത ബന്ധങ്ങളുണ്ട്.
പക്ഷേ ഈ ഉമ്മയും മോളും നിൽക്കണ ഒരു അറ്റാച്ച്മെന്റിനത് പറയാനാർക്കും കഴിയില്ല.
പക്ഷേ ഈ ഉമ്മയും മോളും നിൽക്കുന്ന ഒരു അറ്റാച്ച്മെന്റ് പറയാനാർക്കും കഴിയില്ല.
അത്രയാണ് ഉമ്മ മോളെ നോക്കണത്.
അത്രയാണ് ഉമ്മ മോളെ നോക്കണത്.
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കണ സമയത്ത് ഈ പെൺകുട്ടിയെ ഒരു ദിവസം രാത്രി ഉമ്മ സുബൈക്ക് നീച്ച് നോക്കുമ്പോൾ പെണ്ണിനെ കാണാനില്ല.
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഒരു ദിവസം രാത്രി ഉമ്മ സുബൈക്ക് പെണ്ണിനെ കാണാനില്ല.
ആ റൂമിൽ നോക്കി, ഈ റൂമിൽ നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി, ആരൊക്കത്ത് നോക്കി.
ആ റൂമിൽ നോക്കി, റൂമിൽ നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി, ആരൊക്കത്ത് നോക്കി.
ഉമ്മ പേടിച്ച് പരക്കം പാഞ്ഞ് പടച്ചോനെ എൻ്റെ കുട്ടി അവിടെ പോയി.
ഉമ്മ പേടിച്ച് പരക്കം പാഞ്ഞ് പടച്ചോനെ എന്റെ കുട്ടി അവിടെ പോയി.
അയൽവക്കക്കാരൊക്കെ വിവരറിഞ്ഞ് അയൽവാസികൾക്കിത് വേഗം മനസ്സിലായി.
ആൾക്കാരൊക്കെ വിവരം അയൽവാസികൾക്ക് വേഗം മനസ്സിലായി.
ഇനി പെൺകുട്ടി രാത്രി സമയത്ത് ഉമ്മാനെ കിടത്തി ഉറക്കിയിട്ട്, ഉമ്മാനെ ഉറക്കിക്കിടത്തിയിട്ട് പെൺകുട്ടി മറ്റൊരാളെ കൂടെ ഓടിപ്പോയതാണ്.
ഈ പെൺകുട്ടി രാത്രി സമയത്ത് ഉമ്മാനെ കിടത്തി ഉറക്കിയിട്ട് ഉമ്മാനെ ഉറക്കിക്കിടത്തിയിട്ട് പെൺകുട്ടി മറ്റൊരാളെ കൂടെ ഓടിപ്പോയതാണ്.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
ഉമ്മ വളരെ കഷ്ടപ്പെട്ട് വിഷമിച്ച് അവസാനം പോലീസ് സ്റ്റേഷനിലായി.
ഉമ്മ വളരെ കഷ്ടപ്പെട്ട് വിഷമിച്ച് അവസാനം പോലീസ് സ്റ്റേഷനിലായി.
പോലീസുകാർ കണ്ടെത്തി, മൈസൂരിലോ ഊട്ടിയിലോ അവിടെങ്ങാണ്ടും വെച്ചിട്ട് അവരെ കണ്ടെത്തി.
പോലീസുകാർ കണ്ടെത്തി, മൈസൂരിലോ ഊട്ടിയിലോ അവിടെ എങ്ങാണ്ടും വെച്ചിട്ട് അവരെ കണ്ടെത്തി.
പെൺകുട്ടിയെയും കാമുകനെയും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഹാജരാക്കുമ്പോൾ ആ ഉമ്മാന്റെ മനസ്സ്, പടച്ചോനെ എൻ്റെ മോളെ കണ്ടല്ലോ, ജീവൻ ബാക്കിയുണ്ടല്ലോ എൻ്റെ കുട്ടിക്ക്.
പെൺകുട്ടിയെയും കാമുകനെയും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഹാജരാക്കുമ്പോൾ ആ ഉമ്മാന്റെ മനസ്സ്, പടച്ചോനെ എന്റെ മോളെ കണ്ടല്ലോ, ജീവൻ ബാക്കിയുണ്ടല്ലോ എന്റെ കുട്ടിക്ക്.
കോടതിയിൽ ചെല്ലാൻ വേണ്ടി പറയുമ്പോൾ ഉമ്മ ഇതുവരെ പോറ്റി ആ സ്നേഹം വെച്ചിട്ട് കോടതിക്ക് പോവുകയാണ്.
കോടതിയിൽ ചെല്ലാൻ വേണ്ടി പറയുമ്പോൾ ഉമ്മ ഇതുവരെ പോറ്റി ആ സ്നേഹം വെച്ചിട്ട് കോടതിക്ക് പോകാൻ, എന്റെ കുട്ടീനെ കണ്ടാ എന്റെ ഒപ്പം പോരുന്നുള്ള ഉറപ്പിലാണ് ഉമ്മ പോണത്.
എൻ്റെ കുട്ടീനെ കണ്ടാ എൻ്റെ ഒപ്പം പോരുന്നുള്ള ഉറപ്പിലാണ് ഉമ്മ പോണത്.
ഉമ്മ കോടതിയിൽ ചെന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ വരുന്നുണ്ട്.
ഉമ്മ കോടതിയിൽ ചെന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ വരുന്നുണ്ട്.
ഉമ്മ നിൽക്കണ ഭാഗത്തേക്ക് ആ പെണ്ണ് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
ഉമ്മ നിൽക്കണ ഭാഗത്തേക്ക് ആ പെണ്ണ് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
കോടതി ആ പെണ്ണിനോട് ചോദിച്ചു, അതാരാണ്?
കോടതി ആ പെണ്ണിനോട് ചോദിച്ചു, അതാരാണ്?
അതെൻ്റെ ഉമ്മയാണ്.
അതെന്റെ ഉമ്മയാണ്.
നീ ഉമ്മയുടെ കൂടെ പോണോ, അതല്ല നിന്റെ ഈ കാമുകന്റെ കൂടെ പോണോ?
നീ ഉമ്മയുടെ കൂടെ പോണോ, അതല്ല നിന്റെ ഈ കാമുകന്റെ കൂടെ പോണോ?
ആ പെൺകുട്ടി പരസ്യമായിട്ട് ഞാൻ ഇവന്റെ കൂടെ പോയിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കോടതിയിൽ ബോധരഹിതയായി വീണു.
ആ പെൺകുട്ടി പരസ്യമായിട്ട് ഞാൻ ഇവന്റെ കൂടെ പോയിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കോടതിയിൽ ബോധരഹിതയായി വീണു.
ഉമ്മാനെ ഓട്ടോറിക്ഷയിലേക്ക് മറ്റുള്ള ആളുകൾ താങ്ങിയെടുത്ത് കിടത്തിയിട്ട് ഉമ്മ വീട്ടിൽ വന്ന ശേഷം സുബ്ഹാനല്ലാഹ്, ആ ഉമ്മ തികച്ചും പറഞ്ഞാൽ ഒരു വർഷമായി പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
ഉമ്മാനെ ഓട്ടോറിക്ഷയിലേക്ക് മറ്റുള്ള ആളുകൾ താങ്ങിയെടുത്ത് കിടത്തിയിട്ട് ഉമ്മ വീട്ടിൽ വന്ന ശേഷം ആ ഉമ്മ തികച്ചും പറഞ്ഞാൽ ഒരു വർഷമായി പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
ഒരു കല്യാണത്തിന് ആ ഉമ്മ പോയിട്ടില്ല, ഒരു മരിച്ച വീട്ടിൽ പോയിട്ടില്ല.
കല്യാണത്തിന് ആ ഉമ്മ പോയിട്ടില്ല, ഒരു മരിച്ച വീട്ടിൽ പോയിട്ടില്ല.
അങ്ങനെ മകളെ കാണാത്ത വേദനയും വിഷമവും എൻ്റെ മകൾ എന്ത് തന്നെ ആയാലും ഉമ്മാക്ക് മറക്കാൻ കഴിയാത്തത്, ഞാൻ ആ കോടതിയിൽ വെച്ചുകൊണ്ട് എന്നെ കണ്ടിട്ട് തിരിഞ്ഞു നോക്കാതെ ഞാനവിടെ വീണ് കടന്നിട്ട് ഒരു അന്യ പുരുഷൻ എൻ്റെ ജീവിതത്തിൽ തൊട്ടിട്ടില്ല, ഞാനവിടെ ബോധമില്ലാതെ വീണ് കടന്നിട്ട് പോലും എൻ്റെ മകളെന്നെ കാണാൻ വന്നില്ലല്ലോ.
അങ്ങനെ മകളെ കാണാത്ത വേദനയും വിഷമവും എന്റെ മകള് എന്ത് തന്നെ ആയാലും ഉമ്മാക്ക് മറക്കാൻ കഴിയാത്തത്, ഞാൻ ആ കോടതിയിൽ വെച്ചുകൊണ്ട് എന്നെ കണ്ടിട്ട് തിരിഞ്ഞു നോക്കാതെ ഞാനവിടെ വീണ് കിടന്നിട്ട് ഒരു അന്യ പുരുഷൻ എന്റെ ജീവിതത്തിൽ തൊട്ടിട്ടില്ല. ഞാനവിടെ ബോധമില്ലാതെ വീണ് കിടന്നിട്ട് പോലും എന്റെ മകളെന്നെ കാണാൻ വന്നില്ലല്ലോ.
ആ ഉമ്മാൻ്റെ സങ്കടം ഒരു വർഷം കണ്ണീരിൻ്റെ മഴയിൽ ജീവിക്കുകയാണ്.
ആ ഉമ്മാന്റെ സങ്കടം ഒരു വർഷം കണ്ണീരിന്റെ മഴയിൽ ജീവിക്കുകയാണ്.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
അപ്പണ്ട് ഒരു ദിവസം ആ ഉമ്മാൻ്റെ വീട്ടിക്ക് 2 മൂല്യന്മാരും 3 കാരണന്മാരും ഇങ്ങനെ വരുന്നേ.
അപ്പണ്ട് ഒരു ദിവസം ആ ഉമ്മാന്റെ വീട്ടിലേക്ക് രണ്ട് മൂല്യന്മാരും മൂന്ന് കാരണന്മാരും ഇങ്ങനെ വരുന്നേ.
അപ്പം എന്താ സംഭവം?
അപ്പൊ എന്താ സംഭവം?
ഈ പെണ്ണ് വാട്സപ്പ് കിട്ടിയ പുതിയാപ്പിളുടെ കൂടെ പോയതാണ്.
ഈ പെണ്ണ് വാട്സപ്പ് കിട്ടിയ പുതിയാപ്പിളുടെ കൂടെ പോയതാണ്.
ഒരു വർഷം കഴിഞ്ഞു, അവൾ ഗർഭം തികഞ്ഞു, ഹോസ്പിറ്റലിൽ പ്രസവിച്ചു.
ഒരു വർഷം കഴിഞ്ഞു, അവൾ ഗർഭം തികഞ്ഞു, ഹോസ്പിറ്റലിൽ പ്രസവിച്ചു.
പ്രസവം
പ്രസവം
കഴിഞ്ഞിട്ട് കുട്ടി നോക്കുമ്പോൾ നല്ലൊരു പെൺകുട്ടി.
കഴിഞ്ഞിട്ട് കുട്ടി നോക്കുമ്പോൾ നല്ലൊരു പെൺകുട്ടി.
പക്ഷെ എന്താ സംഗതി?
പക്ഷെ എന്താ സംഗതി?
കുട്ടിക്ക് മുച്ചിറിയാണ്.
കുട്ടിക്ക് മുച്ചിറിയാണ്.
മുച്ചിറി പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
മുച്ചിറി പറഞ്ഞാൽ മനസ്സിലായി?
ആ, ഈ ചുണ്ടിൻ്റെ ബടല്ല, രണ്ട് ചുണ്ടും കൂടി മേലെ ചുണ്ട് കൂടണില്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒഴിവാ.
ഈ ചുണ്ടിന്റെ ബടല്ല, രണ്ട് ചുണ്ടും കൂടി മേലെ ചുണ്ട് കൂടുന്നില്ല, ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒഴിവാ.
അതുകൊണ്ട് മൂക്കിൻ്റെ ഈ പാലം മുറിഞ്ഞിട്ട് കുറച്ചിങ്ങനെ പൊന്തിയാ നിൽക്കണത്.
അതുകൊണ്ട് മൂക്കിന്റെ ഈ പാലം മുറിഞ്ഞിട്ട് കുറച്ചിങ്ങനെ പൊന്തിയാ നിൽക്കുന്നത്.
ഇങ്ങനെയാണ് കുട്ടി.
ഇങ്ങനെയാണ് കുട്ടി.
പ്രസവ വാർഡിൽ നിന്ന് പ്രസവം കഴിഞ്ഞ് പുറത്ത് കാത്തു നിൽക്കണ ഈ കുട്ടിനെ ഈ പെണ്ണിനെ ചാടിച്ചുകൊണ്ടേ ചങ്ങായി ഉണ്ടല്ലോ, അള്ളാഹു റബ്ബി, പുറത്ത് കാത്തു നിൽക്കണ ഇവന് സിസ്റ്റർമാർ കൊണ്ടുവന്നിട്ട് ആദ്യം പെൺകുട്ടിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
പ്രസവ വാർഡിൽ പ്രസവം കഴിഞ്ഞ് പുറത്ത് കാത്തു നിൽക്കണ ഈ കുട്ടിനെ ഈ പെണ്ണിനെ ചാടിക്കൊണ്ടേ ചങ്ങായിണ്ടല്ലോ, അള്ളാഹു റബ്ബി, പുറത്ത് കാത്തു നിൽക്കണ ഇവന് സിസ്റ്റർമാർ കൊണ്ടുവന്നിട്ട് ആദ്യം പെൺകുട്ടിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
ആ പെൺകുട്ടിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ആവേശത്തോടു കൂടെ നോക്കാൻ വേണ്ടി വന്ന ഇവൻ കുട്ടിനെ കണ്ടിട്ട് മൂക്കും ചിറിയൊക്കെ പണങ്ങനെ മുച്ചിറിയായി കണ്ടപ്പോ ആ സമയത്താണ് പോയതാണ് ഇവൻ.
ആ പെൺകുട്ടിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ആവേശത്തോടു കൂടെ നോക്കാൻ വേണ്ടി വന്ന ഇവൻ കുട്ടിനെ കണ്ടിട്ട് ഇതൊക്കെ പണങ്ങനെ മുച്ചിറിയായി കണ്ടപ്പോ ആ സമയത്താണ് പോയതാണ് ഇവൻ.
പിന്നെ ഓനെപ്പറ്റി യാതൊരു അഡ്രസ്സും ഇല്ല.
പിന്നെ ഓനെ പറ്റി യാതൊരു അഡ്രസ്സും ഇല്ല.
പ്രസവ വാർഡിൽ നിന്ന് വാർഡിലേക്ക് വന്നു.
പ്രസവ വാർഡിൽ നിന്ന് വാർഡിലേക്ക് വന്നു.
3 ദിവസം കഴിഞ്ഞു.
3 ദിവസം കഴിഞ്ഞു.
ആരെങ്കിലും ഈ പെണ്ണിനെ കാണാൻ വരുന്നുണ്ടോ, കേൾക്കാൻ വരുന്നുണ്ടോ, ചോദിക്കാൻ വരുന്നുണ്ടോ?
ആരെങ്കിലും ഈ പെണ്ണിനെ കാണാൻ വരുന്നുണ്ടോ, കേൾക്കാൻ വരുന്നുണ്ടോ, ചോദിക്കാൻ വരുന്നുണ്ടോ?
ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു പതിവുണ്ട്.
ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു പതിവുണ്ട്.
എന്താണത്?
എന്താണത്?
പ്രസവിച്ചോരെ ഒരു കാറ് വിളിച്ചിട്ട് എന്താക്കും?
പ്രസവിച്ചോരെ ഒരു കാറ് വിളിച്ചിട്ട് എന്താക്കും?
ഇവിടെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കാണ്, അവിടേക്ക് എത്തിച്ചു കൊടുത്തു.
ഇവിടെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ അവിടേക്ക് എത്തിച്ചു കൊടുത്തു.
ആ ക്വാർട്ടേഴ്സിൽ വേറെ 2 കുടുംബങ്ങൾ സാധുക്കൾ താമസിക്കുന്നുണ്ട്.
ആ ക്വാർട്ടേഴ്സിൽ വേറെ രണ്ട് കുടുംബങ്ങൾ സാധുക്കൾ താമസിക്കുന്നുണ്ട്.
ഈ പ്രസവിച്ച പെണ്ണിനെ നോക്കാൻ ആരുമില്ല, ഭക്ഷണം കൊടുക്കാൻ ആളില്ല, കുളിപ്പിക്കാൻ ആളില്ല, ഒന്നിനും ആളില്ല.
പ്രസവിച്ച പെണ്ണിനെ നോക്കാൻ ആരുമില്ല, ഭക്ഷണം കൊടുക്കാൻ ആളില്ല, കുളിപ്പിക്കാൻ ആളില്ല, ഒന്നിനും ആളില്ല.
ആ പെണ്ണ് അവിടെ കടന്ന് നരകിച്ചു.
ആ പെണ്ണ് അവിടെ കടന്ന് നരകിച്ചു.
ഈ ക്വാർട്ടേഴ്സിൽ രണ്ട് വീട്ടുകാർ പാവങ്ങൾ എപ്പോഴെങ്കിലും വല്ലതും കൊടുത്താൽ അത് കഴിക്കലായി.
ഈ കോട്ടേഴ്സിൽ രണ്ട് വീട്ടുകാർ പാവങ്ങൾ എപ്പോഴെങ്കിലും വല്ലതും കൊടുത്താൽ അത് കഴിക്കലായി.
പ്രസവാനന്തരം 40 ദിവസമായപ്പോഴേക്കും വല്ലാത്ത കഷ്ടപ്പാട്.
പ്രസവാനന്തരം 40 ദിവസമായപ്പോഴേക്കും വല്ലാത്ത കഷ്ടപ്പാട്.
ആ ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാർ മഹല്ല് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു.
ആ കോട്ടേഴ്സിലുള്ള ആൾക്കാർ മഹല്ല് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു.
മഹല്ല് കമ്മിറ്റി പെണ്ണിനെ വന്ന് സമീപിച്ചിട്ട് ചോദിച്ചു, എവിടെയാണ് വീട്?
മഹല്ല് കമ്മിറ്റി പെണ്ണിനെ വന്ന് സമീപിച്ചു, എവിടെയാണ് വീട്?
ഇവളെടുത്ത് എന്താ ഉള്ളത്?
ഇവളെടുത്ത് എന്താ ഉള്ളത്?
ഈ കാമുകനായി കിട്ടിയ പുതിയാപ്പിളുണ്ടല്ലോ, ഓനെ പറ്റിയിട്ട് ബക്കെന്താ അറിയാ?
ഈ കാമുകനായി കിട്ടിയ പുതിയാപ്പിളുണ്ടല്ലോ, ഓനെ പറ്റിയിട്ട് ബക്കെന്താ അറിയാം?
ഒരു മൊബൈൽ നമ്പർ മാത്രം.
ഒരു മൊബൈൽ നമ്പർ മാത്രം.
ആ മൊബൈൽ നമ്പർ ഇപ്പൊ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല.
ആ മൊബൈൽ നമ്പർ ഇപ്പൊ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല.
ഓനാ സിമ്മൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഓൻ പോണ പോക്ക് പോയി.
ഓനാ സിമ്മൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോണ പോക്ക് പോയി.
ഓ മോളെ, നീ ഒന്ന് ആലോചിച്ചോ.
ഓ മോളെ, നീ ഒന്ന് ആലോചിച്ചോ.
ആ മഹല്ല് കമ്മിറ്റി അന്വേഷിച്ചു പോളെ.
ആ മഹല്ല് കമ്മിറ്റി അന്വേഷിച്ചോളെ.
അപ്പൊ ഇന്ന സ്ഥലത്തിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്.
അപ്പൊ ഇന്ന സ്ഥലത്തിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്.
ആ ഉമ്മാനെ തെരഞ്ഞു വന്നതാണ് ആ മഹല്ലത്തിലെ കാളിയാരും ഒരു കമ്മിറ്റിക്കാരനും.
ആ ഉമ്മാനെ തെരഞ്ഞു വന്നാണ് ആ മഹല്ലത്തിലെ കാദിയാരും ഒരു കമ്മിറ്റിക്കാരും.
ഇവിടുത്തെ മഹല്ലത്തിൽ വന്ന് ചോദിച്ചപ്പം അങ്ങനെ ഒരു ഉമ്മ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ?
ഇവിടുത്തെ മഹല്ലത്തിൽ വന്ന് ചോദിച്ചപ്പം അങ്ങനെ ഒരു ഉമ്മ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ?
വന്നു. അപ്പൊ ആ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇവിടുത്തെ കാളിയാരും രണ്ട് കമ്മിറ്റിക്കാരും, 3 കമ്മിറ്റിക്കാരായ ആൾക്കാരും 2 മൂല്യന്മാരും ഉണ്ട്.
അപ്പൊ ആ ഉമ്മാന്റെ ഇവിടുത്തെ കാദിയാരും രണ്ട് കമ്മിറ്റിക്കാരും, 3 കമ്മിറ്റിക്കാരായ ആൾക്കാരും 2 മൂല്യന്മാരും ഉണ്ട്.
ഒരു കൊല്ലം പൂർത്തിയായ സമയത്ത് ഈ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നു.
ഒരു കൊല്ലം പൂർത്തിയായ സമയത്ത് ഈ ഉമ്മാന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നേ.
അപ്പൊ അമ്മാനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേരുള്ള മകളുണ്ടോ?
അപ്പൊ അമ്മാനോട് ചോദിച്ചു, പേരുള്ള മകളുണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട്.
ഓളെവിടെ പോയി?
ഓളെവിടെ പോയി?
ഓളെവിടെ ഉള്ളത് എന്നറിയില്ല, ഒരു കൊല്ലായല്ലേ പോയിട്ട്.
ഓളെവിടെ ഉള്ളത് എന്നറിയില്ല, ഒരു കൊല്ലായല്ലേ പോയിട്ട്.
ആ ഉമ്മ കരയാണ്.
ആ ഉമ്മ കരയാണ്.
അപ്പൊ പറഞ്ഞു, നിങ്ങളെ മകളിങ്ങനെ പ്രസവിച്ചു, അവളെ ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവ് പോയിട്ടുണ്ട്, അവളിപ്പോ പട്ടിണി കടന്ന് മരിക്കാൻ പോവാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്.
അപ്പൊ പറഞ്ഞു, നിങ്ങളെ മകളിങ്ങനെ പ്രസവിച്ചു, അവളെ ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവ് പോയിട്ടുണ്ട്, അവളിപ്പോ പട്ടിണി കിടന്ന് മരിക്കാൻ പോവാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്.
ആ ഉമ്മ പറഞ്ഞു, ഓള് മരിച്ചാലും വേണ്ട ജനിച്ചാലും വേണ്ടിയില്ല, എൻ്റെ പരീക്ക ഓളെ കൊണ്ടുവരണ്ട.
ആ ഉമ്മ പറഞ്ഞു, ഓള് മരിച്ചാലും വേണ്ട ജനിച്ചാലും വേണ്ടിയില്ല, എന്റെ പരീക്ഷ കൊണ്ടുവരണ്ട.
ഞാൻ ഒരു കൊല്ലമായി ഇവിടെ കണ്ണീര് കുടിച്ച് ജീവിക്കാണ്.
ഞാന് കൊല്ലമായി ഇവിടെ കണ്ണീര് കുടിച്ച് ജീവിക്കാണ്.
എൻ്റെ മോളെ ബാപ്പ പ്രസവത്തിൻ്റെ ഓൾക്ക് 7 മാസമായപ്പം ഭർത്താവാണ് മരിച്ചിട്ട് ഞാൻ എൻ്റെ മോളെ പോറ്റി പോറ്റി വളർത്തിയവൾക്ക് 20 വയസ്സ് കഴിഞ്ഞു.
എന്റെ മോളെ ബാപ്പ പ്രസവത്തിന് ഓൾക്ക് 7 മാസമായപ്പോ ഭർത്താവാണ് മരിച്ചത്. ഞാൻ എന്റെ മോളെ പോറ്റി പോറ്റി വളർത്തി 20 വയസ്സ് കഴിഞ്ഞു.
പാതിരാ സമയത്ത് എന്നെ ഉറക്കിക്കടത്തിയിട്ട് മിണ്ടാതെ പോയ ഓളെ കോടതിയിൽ വെച്ചിട്ട് ഞാൻ ബോധം കെട്ട് വീണിട്ട് പോലും എൻ്റെ അടുത്തേക്ക് വരാത്ത എൻ്റെ മകളുണ്ടല്ലോ, അവളവിടെ പട്ടിണി കിടന്നോട്ടെ, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, ഈ നാട്ടിലെല്ലാം നിങ്ങൾ വിവരം അറിയിച്ചോളും, ഇനി ഒരു പെണ്ണിനിങ്ങനെ പോകാൻ പൂതി വരരുത്, ഇങ്ങോട്ട് കടക്കാൻ പറ്റൂലായിരുന്നു ആ ഉമ്മ.
പാതിരാ സമയത്ത് എന്നെ ഉറക്കി കിടത്തിയിട്ട് മിണ്ടാതെ പോയ ഓളെ കോടതിയിൽ വെച്ചിട്ട് ഞാൻ ബോധം കെട്ട് വീണിട്ട് പോലും എന്റെ അടുത്തേക്ക് വരാത്ത എന്റെ മകളുണ്ടല്ലോ, അവളവിടെ പട്ടിണി കിടന്നോട്ടെ, എന്റെ വീട്ടിൽ കൊണ്ടുവരണ്ട, ഈ നാട്ടിലെല്ലാം നിങ്ങൾ വിവരം അറിയിച്ചോളൂ, ഇനി ഒരു പെണ്ണിനിങ്ങനെ പോകാൻ വരരുത്, ഇങ്ങോട്ട് കിടക്കാൻ പറ്റൂല.
ഒരു കൊല്ലമായി ഞാൻ ഭക്ഷണം കഴിക്കാതെ, ഒരു കൊല്ലമായി ഞാൻ ഒരു കല്യാണത്തിന് പോകാതെ, എൻ്റെ കുടുംബത്തിലെ ആൾ ഇതിനിടയ്ക്ക് മരിച്ചു, എന്നിട്ട് പോലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ഉമ്മ ഒരു കൊല്ലമായി ഞാൻ ഭക്ഷണം കഴിക്കാതെ, ഒരു കൊല്ലമായി ഞാൻ കല്യാണത്തിന് പോകാതെ, എന്റെ കുടുംബത്തിലെ ആൾ ഇതിനിടയ്ക്ക് മരിച്ചു, എന്നിട്ട് പോലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
എൻ്റെ മകള് നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖമാണ്.
എന്റെ മകള് നഷ്ടപ്പെട്ടതിന്റെ ദുഃഖമാണ്.
പക്ഷേ പോറ്റി വളർത്തിയ എന്നോട് ആ മകൾക്കൊരല്പം ദയ തോന്നിയില്ലല്ലോ.
പക്ഷേ പോറ്റി വളർത്തിയ എന്നോട് ആ മകൾക്കൊരല്പം ദയ തോന്നിയില്ലല്ലോ.
ആ പറഞ്ഞ ആ ഉമ്മ പൊട്ടിക്കരയാണ്.
ആ പറഞ്ഞ ആ ഉമ്മ പൊട്ടിക്കരയാണ്.
ഓ പ്രിയപ്പെട്ട മക്കളെ, തൽക്കാലം വാട്സപ്പിലോ അല്ലെങ്കിൽ തൽക്കാലം വേറെ നിലക്കൊക്കെ പറഞ്ഞ് പറ്റിച്ച് ചോര ഊറ്റിക്കുടിക്കാൻ കഴുകന്മാരുണ്ടാകും.
ഓ പ്രിയപ്പെട്ട മക്കളെ, തൽക്കാലം വാട്സപ്പിൽ അല്ലെങ്കിൽ തൽക്കാലം വേറെ നിലക്കൊക്കെ പറഞ്ഞ് പറ്റിച്ച് ചോര ഊറ്റി കുടിക്കാൻ കഴുകന്മാരുണ്ടാകും, ചോര ഊറ്റി കുടിക്കാൻ കഴുകന്മാരുണ്ടാകും.
ചോര ഊറ്റിക്കുടിക്കാൻ കഴുകന്മാരുണ്ടാകും. അവരെ പഞ്ചാര വാക്ക് കേട്ടിട്ട് ദിവസം നമ്മളെ പത്രം ഇങ്ങനെ നോക്കിയാൽ വിവാഹം വാഗ്ദാനം ചെയ്തു, എന്നെ ലോഡ്ജിക്ക് കൊണ്ടുപോയി, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി.
അവരെ പഞ്ചാര വാക്ക് കേട്ടിട്ട് ദിവസം നമ്മളെ പത്രം ഇങ്ങനെ നോക്കിയാൽ വിവാഹം വാഗ്ദാനം ചെയ്തു, എന്നെ ലോഡ്ജിക്ക് കൊണ്ടുപോയി, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി.
ആ വാർത്ത ഇല്ലാത്തൊരു പേപ്പർ ഇപ്പൊ പത്രത്തിലുണ്ടോ?
ആ വാർത്ത അല്ലാത്തൊരു പേപ്പർ പത്രത്തിലുണ്ടോ?
ഇന്നത്തെ പത്രത്തിലടക്കം നമുക്ക് കാണാം.
ഇന്നത്തെ പത്രത്തിലടക്കം നമുക്ക് കാണാം.
ചിലപ്പോൾ വാഗ്ദത്തം ചെയ്തത് വലിയ ആളായിരിക്കും, ചെറിയ ആളായിരിക്കും, മുതലാളിയായിരിക്കും, വിദ്യാഭ്യാസമുള്ളതായിരിക്കും, ബാക്കിയുള്ളവരായിരിക്കും, ആരൊക്കെ ഉണ്ടാകും അതിൽ.
ചിലപ്പോ വാഗ്ദത്തം ചെയ്തത് വലിയ ആളായിരിക്കും, ചെറിയ ആളായിരിക്കും, മുതലാളിയായിരിക്കും, വിദ്യാഭ്യാസമുള്ളായിരിക്കും, ബാക്കിയുള്ളവരായിരിക്കും, ആരൊക്കെ ഉണ്ടാകുമെന്ന്.
ഓ എൻ്റെ പ്രിയപ്പെട്ട മോളെ, നിന്റെ തടിയും നിന്റെ അഭിമാനവും നിന്റെ കുടുംബവും നിന്റെ ജീവിതവും കാക്കാൻ നീ പഠിച്ചിരിക്കണം.
ഓ എന്റെ പ്രിയപ്പെട്ട മോളെ, നിന്റെ തടിയും നിന്റെ അഭിമാനവും നിന്റെ കുടുംബവും നിന്റെ ജീവിതവും കാക്കാൻ നീ പഠിച്ചിരിക്കണം.
ഒരു കല്യാണമെന്ന് പറയുന്നത് നമ്മൾ താൽക്കാലികം ഓടിക്കൂടാനുള്ളതല്ല.
കല്യാണം എന്ന് പറയുന്നത് താൽക്കാലികം കൂടാനുള്ളതല്ല.
മനുഷ്യന് ദുനിയാവിലെ ജീവിതത്തിൽ മുഴുവനും നാളെ പാരത്രിക ലോകത്തും ഇതേ ഭാര്യ ഭർത്താക്കൾ സന്തോഷത്തിൽ സ്വർഗത്തിലിരിക്കും.
ദുനിയാവിലെ ജീവിതത്തിൽ മുഴുവൻ നാളെ പാരത്രിക ലോകത്തും ഇതേ ഭാര്യ ഭർത്താക്കൾ സന്തോഷത്തിൽ സ്വർഗത്തിലിരിക്കും.
വിവാഹമെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ തന്നെ അവസാനിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം.
വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ തന്നെ അവസാനിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം.
ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ, ഹവ്വാ റളിയല്ലാഹു അൻഹ സ്വർഗത്തിൽ, അവിടെ വെച്ചുകൊണ്ട് ഹവ്വാ ബീവിയെ ആദം നബി നിക്കാഹ് ചെയ്തു.
ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ, ഹവ്വാ റളിയല്ലാഹു അൻഹ സ്വർഗത്തിൽ, അവിടെ വെച്ചുകൊണ്ട് ഹവ്വാ ബീവിയെ ആദം നബി നിക്കാഹ് ചെയ്തു.
അപ്പൊ നിക്കാഹിന്റെ തുടക്കം സ്വർഗത്തിലാണ്.
അപ്പൊ നിക്കാഹിന്റെ തുടക്കം സ്വർഗത്തിലാണ്.
ഭൂമിയിൽ വന്നിട്ട് അവരെ വിവാഹ ജീവിതത്തിന്റെ കുടുംബജീവിതം ആരംഭിച്ചു.
ഭൂമിയിൽ വന്നിട്ട് അവര് വിവാഹ ജീവിതത്തിന്റെ കുടുംബജീവിതം ആരംഭിച്ചു.
അറഫയിൽ വെച്ചുകൊണ്ടാണ് രണ്ടാളും പിന്നെ കണ്ടുമുട്ടുന്നത്.
അറഫയിൽ വെച്ചുകൊണ്ടാണ് രണ്ടാളും പിന്നെ കണ്ടുമുട്ടുന്നത്.
അതാണ് അറഫ.
അതാണ് അറഫ.
ഉമ്മയും ബാപ്പയും ഒരുമിച്ച് കൂടിയ സ്ഥലം അറഫ.
ഉമ്മയും ബാപ്പയും ഒരുമിച്ച് കൂടിയ സ്ഥലം അറഫ.
ഉമ്മയും ബാപ്പയും
ഉമ്മയും ബാപ്പയും
സന്തോഷിച്ച സ്ഥലം, അതാണ് അറഫ.
സന്തോഷിച്ച സ്ഥലം, അതാണ് അറഫ.
അവിടെ വന്ന് താമസിക്കും.
അവിടെ വന്ന് താമസിച്ചു.
ഭൂമിയിൽ വന്നുകൊണ്ട് അവർ താമസിച്ചു.
ഭൂമിയിൽ വന്നുകൊണ്ട് അവർ താമസിച്ചു.
അള്ളാഹു റബ്ബി ഹവ്വാ റളിയല്ലാഹു അൻഹ പ്രസവിച്ചു.
അള്ളാഹു റബ്ബി ഹവ്വാ റളിയല്ലാഹു അൻഹ പ്രസവിച്ചു.
മക്കളായി, മക്കൾക്ക് മക്കളായി.
മക്കളായി, മക്കൾക്ക് മക്കളായി.
ആ കുടുംബജീവിതം ഇന്നും തുടരുകയാണ്.
ആ കുടുംബജീവിതം ഇന്നും തുടരുകയാണ്.
ഒരു വിവാഹമെന്ന് പറയുമ്പോൾ വാപ്പ, ഉമ്മ, കുടുംബങ്ങൾ അന്വേഷിച്ചു.
ഒരു വിവാഹം എന്ന് പറയുമ്പോൾ വാപ്പ, ഉമ്മ, കുടുംബങ്ങൾ അന്വേഷിച്ചു.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്യാഭ്യാസ യോഗ്യത.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്യാഭ്യാസ യോഗ്യത.
ബാക്കിയുള്ള നിങ്ങൾ നോക്കൂ, ഒരു കല്യാണത്തിന് എന്താണ്?
ബാക്കിയുള്ള നിങ്ങൾ നോക്കൂ, കല്യാണത്തിന് എന്താണ്?
നിങ്ങളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ കെട്ടാൻ ഉദ്ദേശിക്കുന്ന ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാമെന്നും അങ്ങോട്ട് കല്യാണം കഴിക്കാമെന്നും ഏകദേശം പുറത്തുനിന്ന് ധാരണയാകുന്ന പെണ്ണിനെ പുരുഷൻ പോയി കാണണം.
നിങ്ങളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ കെട്ടാൻ ഉദ്ദേശിക്കുന്ന ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാമെന്നും അങ്ങോട്ട് കല്യാണം കഴിക്കാമെന്നും ഏകദേശം പുറത്ത് ധാരണയാകുന്ന പെണ്ണിനെ പുരുഷൻ പോയി കാണണം.
എന്തിനാ കാണുന്നത്?
എന്തിനാ കാണുന്നത്?
എവിടെയെങ്കിലും പോയി നോക്കിപ്പോരല്ല.
എവിടെയെങ്കിലും പോയി നോക്കിപ്പോരല്ലോ.
കാണാൻ വേണ്ടി പോകുമ്പോൾ ഒരു 28 ആളെയും കൊണ്ടുപോകലല്ല.
കാണാൻ വേണ്ടി പോകുമ്പോൾ 28 ആളെയും കൊണ്ടുപോകലല്ല.
കെട്ടാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരി, ഒരു രണ്ടാളെയും നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, ആ എന്താ നിങ്ങളെ പേര്?
കെട്ടാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരി ഒരു രണ്ടാളെയും നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് അലി.
എന്റെ പേര് മുഹമ്മദ് അലി.
ആ, നിങ്ങൾ എത്ര വരെ പഠിച്ച്?
നിങ്ങൾ എത്ര വരെ പഠിച്ച്?
ഞാൻ ഡിഗ്രി.
ഞാൻ ഡിഗ്രി.
പ്ലസ് ടുവിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്ലസ് ടു എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല മാർക്ക് ഉണ്ടായിരുന്നു.
നല്ല മാർക്ക് ഉണ്ടായിരുന്നു.
SLCക്ക് A+ ഉണ്ടായിരുന്നു.
SLCക്ക് A+ ഉണ്ടായിരുന്നു.
അപ്പാ ഓളോട് തിരിച്ച്, മോളെ നിന്റെ പേരെന്താ?
അപ്പ ഓളോട് മോളെ നിന്റെ പേരെന്താ?
എൻ്റെ പേര് ആയിഷു.
എന്റെ പേര് ആയിഷു.
എന്താ, എത്ര ക്ലാസ് പഠിച്ചു, എന്തൊക്കെയുണ്ട്?
എന്താ, എത്ര ക്ലാസ് പഠിച്ചു, എന്തൊക്കെയുണ്ട്?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പം മനസ്സിലായി സംസാരിക്കാൻ കഴിയുന്ന കുട്ടിയാണ്, ഇല്ലേ?
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പം മനസ്സിലായി സംസാരിക്കാൻ കഴിയുന്ന കുട്ടിയാണ് അല്ലേ?
പഠിച്ചതൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി ബുദ്ധിയുണ്ട്.
പഠിച്ചതൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി ബുദ്ധിയുണ്ട്.
A+ ഉണ്ടായിരുന്നു പറഞ്ഞാൽ മനസ്സിലായി അത്യാവശ്യം കുഴപ്പമില്ല, ഇല്ലേ?
A+ ഉണ്ടായിരുന്നു പറഞ്ഞാൽ മനസ്സിലായി അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ഈ സംഗതി അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക, അന്വേഷിക്കുക.
ഈ സംഗതി അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക, അന്വേഷിക്കുക.
എന്നിട്ടോ ബാക്കി കാര്യങ്ങൾ ഉമ്മയും വാപ്പയും ഒക്കെ കൂടി നാട്ടിലെ നാലാൾ ഉത്തരവാദപ്പെട്ടവർ ചേർന്ന് അങ്ങനെ ഒരു കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിന്റെ സന്തോഷം കണ്ട് ആനന്ദിക്കാൻ കുടുംബങ്ങളും നാട്ടുകാരുമുണ്ട്.
എന്നിട്ടോ ബാക്കി കാര്യങ്ങൾ ഉമ്മയും വാപ്പയും ഒക്കെ കൂടി നാട്ടിലെ നാലാൾ ഉത്തരവാദപ്പെട്ടവർ ചേർന്ന് അങ്ങനെ ഒരു കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിന്റെ സന്തോഷം കണ്ട് ആനന്ദിക്കാൻ കുടുംബങ്ങളും നാട്ടുകാരുമുണ്ട്.
മോളെ, നിന്റെ ആ വിവാഹ ജീവിതത്തിന് എന്തെങ്കിലും ഒരു അസ്വാരസ്യമുണ്ടായാൽ, എന്തെങ്കിലും ചെറിയ അവൻ്റെ സ്വഭാവം നിനക്ക് പറ്റണില്ല, നിന്റെ സ്വഭാവം അവൾക്ക് പറ്റണില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായ അസ്വാരസ്യമുണ്ടായാൽ അത് പറഞ്ഞു തീർക്കാൻ കുടുംബങ്ങളുണ്ട്, അത് ഇടപെടാൻ കമ്മിറ്റിക്കാരുണ്ട്, നാട്ടുകാരുണ്ട്, മഹല്ലുണ്ട്, നിനക്കൊരുപാട് ആളുണ്ട്.
മോളെ, നിന്റെ ആ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യമുണ്ടായാൽ, എന്തെങ്കിലും ചെറിയ അവന്റെ സ്വഭാവം നിനക്ക് പറ്റണില്ല, നിന്റെ സ്വഭാവം അവൾക്ക് പറ്റണില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്വാഭാവികമായ അസ്വാരസ്യമുണ്ടായാൽ അത് പറഞ്ഞു തീർക്കാൻ കുടുംബങ്ങളുണ്ട്, അത് ഇടപെടാൻ കമ്മിറ്റിക്കാരുണ്ട്, നാട്ടുകാരുണ്ട്, മഹല്ലുണ്ട്, ഒരുപാട് ആളുണ്ട്.
ഒരു പെണ്ണും നാട്ടിൽ ഒറ്റക്കല്ല, ഒരു പുരുഷനും നാട്ടിൽ ഒറ്റക്കല്ല.
ഒരു പെണ്ണും നാട്ടിൽ ഒറ്റക്കല്ല, ഒരു പുരുഷനും നാട്ടിൽ ഒറ്റക്കല്ല.
ഇങ്ങനെയാണ് അള്ളാഹു തആല നമ്മളെ സാമൂഹ്യ ജീവിതം വെച്ചിട്ടുള്ളത്.
ഇങ്ങനെയാണ് അല്ലാഹു തആല നമ്മുടെ സാമൂഹ്യ ജീവിതം വെച്ചിട്ടുള്ളത്.
മോളെ, കണ്ട വാട്സപ്പിലെ പുതിയാപ്പിളുടെ കൂടെ നീ പോയാൽ നീ ഓർമ്മിക്കണം മോനെ, നീ ഏതെങ്കിലും പെണ്ണിനെ ചാടിച്ചു കൊണ്ടുവന്നാൽ നീ ഓർക്കണം, നിന്റെ കാര്യത്തിൽ ഇടപെടാൻ ഒരാളെയും കിട്ടുകയില്ല, ഒരാളും ഉണ്ടാവുകയില്ല.
മോളെ, കണ്ട വാട്സപ്പിലെ പുതിയ നീ പോയാൽ നീ ഓർക്കണം മോനെ, നീ ഏതെങ്കിലും പെണ്ണിനെ ചാടിച്ചു കൊണ്ടുവന്നാൽ നീ ഓർക്കണം, നിന്റെ കാര്യത്തിൽ ഇടപെടാൻ ഒരാളെയും കിട്ടുകയില്ല, ഒരാളും ഉണ്ടാവുകയില്ല.
മുച്ചിറിയാണ് പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് മുച്ചിറിയാണെന്ന് കണ്ടപ്പോൾ അന്ന് പോയ വാട്സപ്പിലെ പുതിയാപ്പിളനെ പിന്നെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ.
മുച്ചിറിയാണ് പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് മുച്ചിറിയാണെന്ന് കണ്ടപ്പോൾ അന്ന് പോയ വാട്സപ്പിലെ പുതിയാപ്പിളിനെ പിന്നെ ജീവിതത്തിൽ
ഇപ്പൊ വാട്സപ്പിൽ കിട്ടിയിരിക്കുന്ന പുതിയാപ്പിളിന്റെ കൂടെ ചാടിപ്പോയ പെണ്ണ് ക്വാർട്ടേഴ്സിൽ ദുരിതം അനുഭവിക്കുകയാണ്.
ഇപ്പൊ വാട്സപ്പിൽ കിട്ടിയിരിക്കുന്ന പുതിയാപ്പിളിന്റെ കൂടെ ചാടിപ്പോയ പെണ്ണ് കോട്ടേഴ്സിൽ ദുരിതം അനുഭവിക്കുകയാണ്.
ഏതുവരെ? ആ ക്വാർട്ടേഴ്സുകാർ ഇറക്കി വിടുന്നത് വരെ.
ഏതുവരെ? ആ കോട്ടേഴ്സുകാർ ഇറക്കി വിടുന്നത് വരെ.
ക്വാർട്ടേഴ്സുകാർ വാടക കൊടുക്കാൻ സാധിക്കാതെ ഇറക്കി വിട്ടാലോ റെയിൽവേ സ്റ്റേഷനിലോ റോഡരികിലോ തെണ്ടിത്തരയേണ്ടി വരും.
കോട്ടേഴ്സുകാർ വാടക കൊടുക്കാൻ സാധിക്കാതെ ഇറക്കി വിട്ടാലോ റെയിൽവേ സ്റ്റേഷനിലോ റോഡരികിലോ തെണ്ടിത്തരയേണ്ടി വരും.
മോളെ നീ ആലോചിക്കണം, പ്രിയപ്പെട്ട മോനെ നീ ആലോചിക്കണം.
മോളെ ആലോചിക്കണം, പ്രിയപ്പെട്ട മോനെ നീ ആലോചിക്കണം.
നമ്മുടെ ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി ഓടിപ്പോകേണ്ട സംഗതിയല്ല.
കല്യാണം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി ഓടിപ്പോകേണ്ട സംഗതിയല്ല.
ബോംബെയിലെ ചുവന്ന തെരുവിൽ ഓടിപ്പോയി പെട്ടിരിക്കുന്ന പെൺകുട്ടികൾ, കാണാതാകുന്ന പെൺകുട്ടികളെ ബോംബെയിലെ ചുവന്ന തെരുവിൽ, അള്ളാഹു റബ്ബി, ഇപ്പൊ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടില്ലേ, എന്താ ചോര ഊറ്റിക്കുടിച്ച് മാങ്ങാത്തോടായിക്കണ ഓരോരുത്തർ, ആർക്കും വേണ്ടാത്തതായിക്കണ്.
ബോംബെയിലെ ചുവന്ന തെരുവിൽ ഓടിപ്പോയി പെട്ടിരിക്കുന്ന പെൺകുട്ടികൾ, കാണാതാകുന്ന പെൺകുട്ടികൾ ബോംബെയിലെ ചുവന്ന തെരുവിൽ. അള്ളാഹു റബ്ബി, ഇപ്പൊ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടില്ലേ, എന്താ ചോര ഊറ്റിക്കുടിച്ച് മാങ്ങാത്തോടായിക്കണം ഓരോരുത്തർ, ആർക്കും വേണ്ടാത്തതായിക്കണം.
പണ്ട് SA ജമീലിന്റെ പാട്ട് പറഞ്ഞില്ലേ, അന്ന് ഞാൻ ഈ മക്കളെ തന്തക്ക് മധുരപ്പരം ചക്കര, മൂന്ന് മക്കളെ തള്ള ഞാനിന്ന് ഉണങ്ങിക്കടിച്ച കൊപ്പരാറില്ലേ.
SA ജമീലിന്റെ പാട്ട് പറഞ്ഞില്ലേ, അന്ന് ഞാൻ ഈ മക്കളെ തന്തക്ക് മധുരപ്പരം ചക്കര, മൂന്ന് മക്കളെ തള്ള ഞാൻ ഉണങ്ങിക്കടിച്ച കൊപ്പരാറില്ലേ.
അങ്ങനെ ആ കൊപ്പരയായപ്പോൾ ആർക്കും വേണ്ട, അവരൊക്കെ നടുറോട്ടിൽ തള്ളി.
അങ്ങനെ ആ കൊപ്പരയായപ്പോ ആർക്കും വേണ്ട, അവരൊക്കെ നടുറോട്ടിൽ തള്ളി.
ഇപ്പൊ ബോംബെയിൽ പെണ്ണുങ്ങളൊക്കെ കൂടെ കൂടിയിട്ട് വലിയ പ്രകടനം.
ഇപ്പൊ ബോംബെയിൽ പെണ്ണുങ്ങളൊക്കെ കൂടെ കൂടി വലിയ പ്രകടനം.
എന്താണ്?
എന്താണ്?
ലൈംഗിക തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിക്കുക.
ലൈംഗിക തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിക്കുക.
വേശ്യാവൃത്തി എന്നും വ്യഭിചാരമൊക്കെ മാറ്റിയിട്ട് പേരാണ് നന്നാക്കിയത് കൊണ്ട് ജീവിതം നന്നാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
വേശ്യാവൃത്തി എന്ന് വ്യഭിചാരമൊക്കെ മാറ്റിയിട്ട് പേരാണ് നന്നാക്കിയത് കൊണ്ട് ജീവിതം നന്നാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഓർക്കണം മക്കളെ, നമുക്കൊരു ഉമ്മയുണ്ട്, നമുക്കൊരു വാപ്പയുണ്ട്.
ഓർക്കണം മക്കളെ, നമുക്കൊരു ഉമ്മയുണ്ട്, നമുക്കൊരു വാപ്പയുണ്ട്, നമ്മുടെ കല്യാണം അവർക്കറിയാം.
നമ്മുടെ കല്യാണം അവർക്കറിയാം. നമ്മളെക്കാൾ എൻ്റെ മോളൊരു പുതുമണവാട്ടിയായി ഇറങ്ങണത്, എൻ്റെ മകനൊരു പുതുമണവാളനായി ഇറങ്ങുന്നത്.
നമ്മളെക്കാൾ എന്റെ മോളൊരു പുതുമണവാട്ടിയായി ഇറങ്ങുന്നത്, എന്റെ മകനൊരു പുതുമണവാളനായി ഇറങ്ങുന്നത്.
ഓ പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സന്തോഷത്തോടു കൂടെ നടക്കുന്നതാണ് ഒരു വിവാഹ ജീവിതം.
ഓ പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സന്തോഷത്തോടു കൂടെ നടക്കുന്ന ഒരു വിവാഹ ജീവിതം.
ആ വിവാഹ ജീവിതത്തെ മലിനപ്പെടുത്തല്ലേ, ആ വിവാഹ ജീവിതത്തെ കളങ്കപ്പെടുത്തല്ലേ.
ആ വിവാഹ ജീവിതത്തെ മലിനപ്പെടുത്തല്ലേ, ആ വിവാഹ ജീവിതത്തെ കളങ്കപ്പെടുത്തല്ലേ.
അള്ളാഹുവിന്റെ റസൂല് കണ്ട നിങ്ങൾ ആ ചെറുപ്പക്കാരന് ലാ അർളലി വലാ ബൈത്തലി വലാ മാലലി, നബിയെ എനിക്ക് വീടില്ല, എനിക്ക് പറമ്പില്ല, എനിക്ക് പണമില്ല.
അല്ലാഹുവിന്റെ റസൂൽ കണ്ട നിങ്ങൾ ആ ചെറുപ്പക്കാരൻ ലാ അർളലി വലാ ബൈത്തലി വലാ മാലി, നബിയേ എനിക്ക് വീടില്ല, എനിക്ക് പറമ്പില്ല, എനിക്ക് പണമില്ല.
അള്ളാഹു റസൂല് അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ആയത്തുൽ കുർസി പതിവാക്കിക്കോ, നിനക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകും.
അള്ളാഹുവിന്റെ റസൂൽ അങ്ങനത്തെ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ആയത്തുൽ കുർസി പതിവാക്കിക്കോ, എല്ലാ ഐശ്വര്യവും ഉണ്ടാകും.
അവിടുത്തെ ഉന്നത തറവാട്ടുകാരെ വീട്ടിൽ പോയിട്ട് ആ ചെറുപ്പക്കാരനെ പറഞ്ഞയച്ചു.
അവിടുത്തെ ഉന്നത തറവാട്ടുകാരെ വീട്ടിൽ പോയിട്ട് ആ ചെറുപ്പക്കാരനെ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് വന്നതാണ്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് വന്നതാണ്. എന്താ ആവശ്യം?
എന്താ ആവശ്യം?
ഞാൻ ഇവിടെ ഇങ്ങനെ ഇന്ന പേരുള്ളൊരു മോളില്ലേ, അവളെ കല്യാണം അന്വേഷിച്ച് വന്നതാ.
ഞാനിവിടെ ഇങ്ങനെ ഇന്ന പേരുള്ള മോളിലെ അവളെ കല്യാണം അന്വേഷിച്ച് വന്നതാ.
മാതാപിതാക്കൾ ആലോചിച്ചു.
മാതാപിതാക്കൾ ആലോചിച്ചു.
ആ പെൺകുട്ടിയോട് പറഞ്ഞു, റസൂലുള്ള ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട് മോളെ, നിന്റെ കല്യാണ അന്വേഷണത്തിന് പറഞ്ഞയച്ചതാ.
ആ പെൺകുട്ടിയോട് പറഞ്ഞു, റസൂലുള്ള ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട് മോളെ, നിന്റെ കല്യാണാന്വേഷണത്തിന് പറഞ്ഞയച്ചതാ.
ആ പെൺകുട്ടി മാതാപിതാക്കളോട് പറയുന്നുണ്ട്, ഉപ്പാ ഉമ്മ, അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചതല്ലേ, അതിന് നമ്മൾ മുടക്കം പറയണ്ട, അവരെന്നെ കണ്ടോട്ടെ, ഇഷ്ടപ്പെടുമോ നോക്കാം.
ആ പെൺകുട്ടി മാതാപിതാക്കളോട് പറയുന്നുണ്ട്, ഉപ്പ ഉമ്മ, അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചതല്ലേ, അതിന് നമ്മൾ മുടക്കം പറയണ്ട, അവരെന്നെ കണ്ടോട്ടെ, ഇഷ്ടപ്പെടുമോ നോക്കാം.
സുബ്ഹാനല്ലാഹ്, ആ പെൺകുട്ടിയും സ്വഹാബിയും കണ്ടു, അവരിഷ്ടപ്പെട്ടു.
സുബ്ഹാനല്ലാഹ്. ആ പെൺകുട്ടിയും സ്വഹാബിയും കണ്ടു, അവരിഷ്ടപ്പെട്ടു.
മാതാപിതാക്കൾ ആ സ്വഹാബിയോട് പറഞ്ഞു, റസൂലുള്ളാഹിനോട് പറയണം, കല്യാണം നടത്തി തരുന്നതിന് കുഴപ്പമില്ല.
മാതാപിതാക്കൾ ആ സ്വഹാബിയോട് പറഞ്ഞു, റസൂലുള്ളാഹിനോട് പറയണം, കല്യാണം നടത്തി തരുന്നതിന് കുഴപ്പമില്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആ സ്വഹാബി അങ്ങോട്ട് പോയതെങ്ങനെ?
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആ സ്വഹാബി അങ്ങോട്ട് പോയതെങ്ങനെ?
അങ്ങോട്ട് പോയതെങ്ങനെ?
അങ്ങോട്ട് പോയതെങ്ങനെ?
അങ്ങോട്ട് പോയത് അത്ര പ്രയാസത്തിലാ.
അങ്ങോട്ട് പോയത് അത്ര പ്രയാസത്തിലാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് എത്തിയില്ലേ?
ഇങ്ങോട്ടോ ഇങ്ങോട്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് എത്തിയില്ലേ?
അള്ളാഹു റബ്ബി, റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, നല്ല മാന്യമായ കുടുംബത്തിലാണ് ഞാൻ പോയി കയറിയത്.
അള്ളാഹു റബ്ബി, റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, മാന്യമായ കുടുംബത്തിലാണ് ഞാൻ പോയി കയറിയത്.
റസൂലുള്ള പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ വല്ലാതെ സ്വീകരിച്ചു, സൽക്കരിച്ചു.
റസൂലുള്ള പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ വല്ലാതെ സ്വീകരിച്ചു, സൽക്കരിച്ചു.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാ ഞമ്മക്ക് ആ നിക്കാഹ് നടത്താം മോനെ.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാ നമുക്ക് ആ നിക്കാഹ് നടത്താം മോനെ.
അപ്പൊ ആ സ്വഹാബി ഇങ്ങനെ പതുക്കെ നിന്നിട്ട് പറഞ്ഞു, നബിയെ നിക്കാഹോ?
അപ്പൊ ആ സ്വഹാബി ഇങ്ങനെ പതുക്കെ നിന്നിട്ട് പറഞ്ഞു, നബിയേ നിക്കാഹ്, ആ നിക്കാഹ് നടത്താം, മഹർ കൊടുക്കാൻ എന്റെ അടുത്തൊന്നുമില്ലല്ലോ.
ആ നിക്കാഹ് നടത്താം, മഹർ കൊടുക്കാൻ എൻ്റെ അടുത്തൊന്നുമില്ലല്ലോ.
നമ്മളിപ്പോൾ ഇവിടെ സാന്ത്വനത്തിന് സഹായിച്ചു നമ്മൾ അലി സാഹിബ് എന്നൊക്കെ പറഞ്ഞല്ലോ.
അലി സാഹിബ് എന്നൊക്കെ പറഞ്ഞല്ലോ,
അള്ളാൻ റസൂൽ കാണിക്കണത് കണ്ടോളി.
അള്ളാൻ റസൂൽ കാണിക്കണത് കണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോനെ, അവിടെ ബുറൈദ റളിയല്ലാഹു അൻഹു കുറച്ച് കുറച്ച് കഴിവുള്ള സ്വഹാബിയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോനെ, ബുറൈദ റളിയല്ലാഹു അൻഹു കഴിവുള്ള സ്വഹാബിയാണ്.
ബുറൈദ റളിയല്ലാഹു അൻഹു ബുറൈദാനോട് പോയിട്ട് റസൂലുള്ള എൻ്റെ നിക്കാഹ് ഉറപ്പിക്കുന്നുണ്ട് എന്ന് പറ.
ബുറൈദ റളിയല്ലാഹു അൻഹു ബുറൈദാനോട് പോയിട്ട് റസൂലുള്ള എന്റെ നിക്കാഹ് ഉറപ്പിക്കുന്നുണ്ട് എന്ന് പറയും.
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു ബുറൈദ തങ്ങളോട് പോയിട്ട് പറഞ്ഞു, എനിക്ക് റസൂലുള്ള ഒരു കല്യാണം അന്വേഷിച്ചിട്ടുണ്ട്, അതിൻ്റെ നിക്കാഹിൻ്റെ സമയമാവുകയാണ്.
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു ബുറൈദ തങ്ങളോട് പോയിട്ട് പറഞ്ഞു, എനിക്ക് റസൂലുള്ള ഒരു കല്യാണം അന്വേഷിച്ചിട്ടുണ്ട്, അതിന്റെ നിക്കാഹിന്റെ സമയമാവുകയാണ്, എന്നിട്ടോ എനിക്ക് നിക്കാഹിന് മഹർ കൊടുക്കാനൊന്നുമില്ല.
എന്നിട്ടോ എനിക്ക് നിക്കാഹിന് മഹർ കൊടുക്കാനൊന്നുമില്ല. ബുറൈദ റളിയല്ലാഹു അൻഹു ചെറിയ ഒരു സ്വർണ്ണമോതിരം എന്ന് പറയാം നമുക്ക്, ഒരു സ്വർണ്ണമോതിരം എന്ന് പറയാം.
ബുറൈദ റളിയല്ലാഹു അൻഹു ചെറിയ ഒരു സ്വർണ്ണമോതിരം എന്ന് പറയാം, നമുക്ക് സ്വർണ്ണമോതിരം എന്ന് പറയാം.
അത് സംഘടിപ്പിച്ചുകൊണ്ട് ബുറൈദ റളിയല്ലാഹു അൻഹു റബീഅത്തിനെ ഏൽപ്പിച്ചപ്പോൾ ആ സ്വർണ്ണമോതിരവുമായി ഓടി വന്നിട്ട് ആ സ്വഹാബി പറഞ്ഞു, നബിയേ, എനിക്ക് മഹർ കൊടുക്കാൻ കിട്ടിയിട്ടുണ്ട്.
അത് സംഘടിപ്പിച്ചുകൊണ്ട് ബുറൈദ റളിയല്ലാഹു അൻഹു റബീഅത്തിനെ ഏൽപ്പിച്ചപ്പോൾ ആ സ്വർണ്ണമോതിരവുമായി ഓടി വന്നിട്ട് ആ സ്വഹാബി, എനിക്ക് മഹർ കൊടുക്കാൻ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നമുക്ക് കല്യാണത്തിന്റെ ഡേറ്റ് അന്വേഷിക്കാം, കല്യാണത്തിന്റെ ഡേറ്റ് ഉറപ്പിക്കാം.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നമുക്ക് കല്യാണത്തിന്റെ ഡേറ്റ് അന്വേഷിക്കാം, കല്യാണത്തിന്റെ ഡേറ്റ് ഉറപ്പിക്കാം.
അപ്പ ആ സ്വഹാബി ചോദിക്കണ്ടേ, നബിയേ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒലീമത്ത് സൽക്കാരം കൊടുക്കണ്ടേ?
അപ്പ സ്വഹാബി ചോദിക്കണ, നബിയെ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒലിമത്ത് സൽക്കാരം കൊടുക്കണ്ടേ?
പല സൽക്കാരങ്ങളുണ്ട്.
പല സൽക്കാരങ്ങളുണ്ട്.
വിവാഹ സൽക്കാരത്തിന് വിളിച്ചാൽ ഒരു വിധം കഴിയുമോ ആ സൽക്കാരത്തിന് പോകണം.
വിവാഹ സൽക്കാരത്തിന് വിളിച്ചാൽ ഒരു വിധം കഴിയുമോ ആ സൽക്കാരത്തിന് പോകണം.
സൽക്കാരങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കാരമാണ് ഏത്?
സൽക്കാരങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കാരമാണ് ഏത്?
വലീമത്ത് കൊടുക്കുന്ന വിവാഹ സൽക്കാരം.
വലീമത്ത് കൊടുക്കുന്ന വിവാഹ സൽക്കാരം.
വിവാഹ സൽക്കാരത്തിന് ഒരാൾ വിളിച്ചിട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തോട് വിവരം പറയണം.
വിവാഹ സൽക്കാരത്തിന് ഒരാൾ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തോട് വിവരം പറയണം.
വിവരം പറയണം, എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വരാൻ കഴിയാതിരുന്നതാണ് കേട്ടോ.
എനിക്ക് കൊണ്ട് വരാൻ കഴിയാതിരുന്നതാണ്.
അത്ര പ്രധാനപ്പെട്ട സൽക്കാരമാണ് വലീമത്ത്.
അത്ര പ്രധാനപ്പെട്ട സൽക്കാരമാണ് വലിയ.
വിവാഹത്തിന് ക്ഷണിക്കണം, അവരവരെ കഴിവനുസരിച്ച്.
വിവാഹത്തിന് ക്ഷണിക്കണം, അവരവരെ കഴിവനുസരിച്ച്, വലുതാക്കണം എന്നല്ല പറഞ്ഞത്, കഴിവനുസരിച്ച് അതിൽ സംബന്ധിക്കണം.
വലുതാക്കണം എന്നല്ല പറഞ്ഞത്, കഴിവനുസരിച്ച് അതിൽ സംബന്ധിക്കണം. ഒരു വിധം കഴിയും പോകണം, പോകാൻ കഴിയില്ലേ വിവരം അറിയിക്കണം.
ഒരു വിധം കഴിയും പോകാൻ കഴിയില്ലേ വിവരം അറിയിക്കണം.
അത്ര പ്രധാനപ്പെട്ട സൽക്കാരമാണ് വിവാഹ സൽക്കാരം.
അത്ര പ്രധാനപ്പെട്ട സൽക്കാരമാണ് വിവാഹ സൽക്കാരം.
ആ സൽക്കാരത്തിന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നമുക്ക് കല്യാണത്തിന് ഡേറ്റ് നിശ്ചയിക്കാം.
ആ സൽക്കാരത്തിന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നമുക്ക് കല്യാണത്തിന് ഡേറ്റ് നിശ്ചയിക്കാം.
അപ്പാ സ്വഹാബി ചോദിച്ചു, നബിയെ, കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ?
അപ്പാ സ്വഹാബി ചോദിച്ചു, കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം യാ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ?
യാ റബ്ബ്, കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ? അള്ളാൻ റസൂൽ പറഞ്ഞു, ഒന്നും കൂടി ബുറൈദാന്റെ അടുത്ത് പോയി നോക്കുക.
അള്ളാഹു റസൂൽ പറഞ്ഞു, ഒന്നുകൂടി ബുറൈദാന്റെ അടുത്ത് പോയി നോക്കുക.
ബുറൈദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നബി തങ്ങൾ എനിക്ക് കല്യാണത്തിന്റെ ഡേറ്റ് നിശ്ചയിക്കാണ്.
ബുറൈദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നബി തങ്ങൾ എനിക്ക് കല്യാണത്തിന്റെ ഡേറ്റ് നിശ്ചയിക്കാണ്.
അപ്പൊ ബുറൈദ റളിയല്ലാഹു അൻഹു വളർത്തുന്ന ആടുകളുണ്ട്.
അപ്പൊ ബുറൈദ റളിയല്ലാഹു അൻഹു വളർത്തുന്ന ആടുകളുണ്ട്.
ആ ആടുകളെ കൂട്ടത്തിൽ നല്ല ഒരാട്, എന്താ ഉഷാറുള്ള ആട്.
ആ ആടുകളെ കൂട്ടത്തിൽ നല്ല ഒരാട്, എന്താ ഉഷാറുള്ള ആട്.
ആ ആടിനെ നല്ല ഒരു കൊറ്റനാടിനെ റെഡിയാക്കിയിട്ട് കഴുത്തിൽ കയറിട്ട് പറഞ്ഞു, ബുറൈദ റളിയല്ലാഹു അൻഹു ഇതുകൊണ്ട് പോയിക്കോ മോനെ റബീഅ.
ആ ആടിനെ നല്ല ഒരു കൊറ്റനാടിനെ റെഡിയാക്കിയിട്ട് കഴുത്തിൽ കയറിട്ട് പറഞ്ഞു, ബുറൈദ റളിയല്ലാഹു അൻഹു ഇതുകൊണ്ട് പോയിക്കോ മോനെ റബീഅ.
റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെയും കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ സ്വഹാബാക്കളൊക്കെ ചോദിച്ചു, റബീഅത്തെ കല്യാണം ഉറപ്പിച്ചോ, കല്യാണം ഉറപ്പിച്ചോ?
റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെയും കൊണ്ട് ഇങ്ങനെ വരുമ്പോ സ്വഹാബാക്കളൊക്കെ ചോദിച്ചു, റബീഅത്തെ കല്യാണം ഉറപ്പിച്ചോ, കല്യാണം ഉറപ്പിച്ചോ?
റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെ കൊണ്ടുവന്നിട്ട് മുത്തുനബിന്റെ മദീന പള്ളിന്റെ മുൻവശത്ത് കെട്ടിയിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നബിയേ, ബുറൈദ എനിക്ക് നല്ലൊരു ആടിനെ തന്നിട്ടുണ്ട്.
റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെ കൊണ്ടുവന്നിട്ട് മുത്തുനബിന്റെ മദീന പള്ളിന്റെ മുൻവശത്ത് കെട്ടിയിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് ബുറൈദ എനിക്ക് നല്ലൊരു ആടിനെ തന്നിട്ടുണ്ട്.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ സൽക്കാരം ഉണ്ടാക്കാം.
അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ സൽക്കാരം അപ്പാ സ്വഹാബി ചോദിച്ചു, വെറും ഇറച്ചി മാത്രം കൊടുത്താൽ മതിയോ, എന്തെങ്കിലുമൊക്കെ ആയിക്ക് വേണ്ടി വരൂലേ?
അപ്പ സ്വഹാബി വെച്ച്, നബിയെ, വെറും ഇറച്ചി മാത്രം കൊടുത്താൽ മതിയോ, എന്തെങ്കിലുമൊക്കെ അയക്കാൻ വേണ്ടി വരൂലേ? അല്ലാഹു റബ്ബി.
അല്ലാഹ്.
അപ്പൊ അള്ളാൻ റസൂൽ പറയാണ്, മോനെ റബീഅ, നീ ആയിഷ നീ ഉമ്മാൻ്റെ അടുത്ത് പോയി നോക്ക് എന്ന് പറഞ്ഞു റസൂലുള്ള.
അപ്പൊ അള്ളാഹു റസൂൽ പറയാണ്, ആയിഷ ഉമ്മാന്റെ അടുത്ത് പോയി നോക്കുക.
ആയിഷ ബീവിനെ എല്ലാവരും വിളിക്കണത് ഉമ്മ എന്നാണ്.
ആയിഷ ബീവിനെ എല്ലാവരും വിളിക്കുന്നത് ഉമ്മാന്നാണ്.
ആയിഷ ബീവിക്ക് വയസ്സ് കുറച്ചുള്ളൂ, പക്ഷേ റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്.
ആയിഷ ബീവിക്ക് വയസ്സ് കുറച്ചുള്ളൂ, പക്ഷേ റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്.
റസൂലുള്ളാഹിന്റെ ഭാര്യ എല്ലാവർക്കും ഉമ്മയാണ്.
റസൂലുള്ളാഹിന്റെ ഭാര്യ എല്ലാവർക്കും ഉമ്മയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണല്ലോ ആയിഷ ബീവിന്റെ വാപ്പ.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണല്ലോ ആയിഷ ബീവിന്റെ വാപ്പ.
മൂപ്പര് പോലും പലപ്പോഴും ആയിഷുവിനെ ഉമ്മ എന്ന് വിളിച്ചിട്ടുണ്ട്.
മൂപ്പര് പോലും പലപ്പോഴും ആയിഷുവിനെ ഉമ്മ എന്ന് വിളിച്ചിട്ടുണ്ട്.
എന്താ കാരണം?
എന്താ കാരണം?
എന്താ കാരണം? അത് മുത്തുനബിന്റെ അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീൻ വഅസ്വാജുഹു ഉമ്മഹാത്തുഹും.
എന്താ കാരണം? അത് മുത്തുനബിന്റെ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ ഉമ്മഹാത്തുഹും.
മുത്തുനബിന്റെ ഭാര്യമാർ നിങ്ങൾക്ക് സാധാരണ സ്ത്രീകളല്ല.
മുത്തുനബിന്റെ ഭാര്യമാർ നിങ്ങൾക്ക് സാധാരണ സ്ത്രീകളല്ല.
സിദ്ദീഖ് തങ്ങളെ മോളാണ് ആയിഷു.
സിദ്ദീഖ് തങ്ങളെ മോളാണ് ആയിഷ.
റസൂലുള്ള വഫാത്താകുമ്പോൾ മൂപ്പത്തിക്ക് 18 വയസ്സായിട്ടുള്ളൂ, അത്ര ചെറിയ പെണ്ണ.
റസൂലുള്ള വഫാത്താകുമ്പോൾ മൂപ്പത്തിക്ക് 18 വയസ്സായിട്ടുള്ളൂ, അത്ര ചെറിയ പെണ്ണ.
എന്നിട്ടോ സിദ്ദീഖ് തങ്ങൾ അടക്കമുള്ളവർ വിളിക്കണത് എന്താണ്?
എന്നിട്ടോ സിദ്ദീഖ് തങ്ങൾ അടക്കമുള്ളവർ വിളിക്കുന്നത് എന്താണ്?
ഉമ്മാന്നാണ്. അത് റസൂലുള്ളാഹിന്റെ ഭാര്യ എന്നുള്ള ബഹുമാനമാണ്.
ഉമ്മാന്നാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യ എന്നുള്ള ബഹുമാനമാണ്.
നമ്മൾ കണ്ടിട്ടില്ല, നമ്മളെ നാട്ടിലൊക്കെ ചെറിയ തങ്ങളുട്ടിയാണെങ്കിലും തങ്ങൾ പാപ്പ എന്ന് പറയും.
നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ തങ്ങളുട്ടിയാണെങ്കിൽ തങ്ങൾ പാപ്പ എന്ന് പറയും.
അതൊരു ബഹുമാനമാണ്.
അതൊരു ബഹുമാനമാണ്.
അപ്പോ നാം ഓർമ്മിക്കണം, ആ ബഹുമാനപ്പെട്ട ആയിഷ ബീവിന്റെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമ്മാൻ്റെ അടുത്ത് പോയി നോക്ക്, നിനക്ക് ഈ ഇറച്ചിക്ക് എന്തെങ്കിലും ഗോതമ്പ്.
അപ്പോ നാം ഓർമ്മിക്കണം, ആ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമ്മാന്റെ അടുത്ത് പോയി നോക്ക്, നിനക്ക് ഇറച്ചിക്ക് എന്തെങ്കിലും ഗോതമ്പ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വാതിൽക്കൽ പോയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു ഉമ്മാന്ന് വിളിച്ചു.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വാതിൽ റബീഅത്ത് റളിയല്ലാഹു അൻഹു ഉമ്മാന്ന് വിളിച്ചു.
ബഹുമാനപ്പെട്ട ആയിഷ ബീവിയോട് പറഞ്ഞു, എനിക്കിങ്ങനെ മഹർ കൊടുക്കാൻ മോതിരം കിട്ടി, ഇപ്പൊ ആടിനറുക്കാൻ വേണ്ടി ഒരു ആടും കിട്ടി, കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, എനിക്ക് കുറച്ച് റൊട്ടി ചുടാൻ ഗോതമ്പ് വേണ്ടേ, റസൂലുള്ള എന്നെ പറഞ്ഞയച്ചതാണ്.
ബഹുമാനപ്പെട്ട ആയിഷ ബീവിയോട് പറഞ്ഞു, എനിക്കിങ്ങനെ മഹർ കൊടുക്കാൻ മോതിരം കിട്ടി, ആടിനറക്കാൻ വേണ്ടി ആടും കിട്ടി, കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, എനിക്ക് കുറച്ച് റൊട്ടി ഗോതമ്പ് വേണ്ടേ, റസൂലുള്ള എന്നെ പറഞ്ഞയച്ചതാണ്.
ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പാത്രമൊക്കെ മുട്ടിയിട്ട് നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പുണ്ട്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പാത്രമൊക്കെ മുട്ടിയിട്ട് നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പുണ്ട്.
ആ ഗോതമ്പ് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തിട്ട് മദീനത്തെ പള്ളിയിൽ മുതഅല്ലിമായിട്ട് ഓതിപ്പടിക്കുന്ന മുത്തുനബിന്റെ ഖാദിമ്, ആ ഖാദിമായ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നിക്കാഹും കല്യാണവും നടക്കുകയാണ്.
ആ ഗോതമ്പ് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തിട്ട് മദീനത്തെ പള്ളിയിൽ മുതഅല്ലിമായിട്ട് ഓതിപ്പടിക്കുന്ന മുത്തുനബിന്റെ ഖാദിം, ആ ഖാദിമായ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നിക്കാഹും കല്യാണവും നടക്കാൻ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നിക്കാഹിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി.
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നിക്കാഹിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി.
അല്ലാഹു റബ്ബി, റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് വീടില്ല, പറമ്പില്ല.
അല്ലാഹു റബ്ബി, റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് വീടില്ല, പറമ്പില്ല.
അല്ലാഹു റബ്ബി, ബഹുമാനപ്പെട്ട റബീഅത്ത് തങ്ങളുടെ അടുക്കൽ പണമില്ല.
അല്ലാഹു റബ്ബി, ബഹുമാനപ്പെട്ട റബീഅത്ത് തങ്ങളുടെ പണമില്ല.
എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്നില്ലേ എന്ന് മുത്തുനബി ചോദിച്ചത്, ഹൽ മഅക ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയുടെ പതിവ് നിങ്ങൾക്കില്ലേ?
എന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്നില്ലേ എന്ന് മുത്തുനബി ചോദിച്ചത്, ഹൽ മഅക ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയുടെ പതിവ് നിങ്ങൾക്കില്ലേ?
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു കല്യാണം ചെയ്തു.
ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു കല്യാണം ചെയ്തു.
അവര് ഭാര്യ ഭർത്താക്കളായി ഇണജീവിതം നയിച്ചു.
അവര് ഭാര്യ ഭർത്താക്കളായി ഇണജീവിതം നയിച്ചു.
ആയത്തുൽ കുർസി അങ്ങനെ രണ്ടാളും ഓതിക്കൊണ്ടിരുന്നു.
ആയത്തുൽ കുർസി അങ്ങനെ രണ്ടാളും ഓതിക്കൊണ്ടിരുന്നു.
അൽഹംദുലില്ലാ, അവരുടെ ജീവിതത്തിന് ഐശ്വര്യം വരാൻ തുടങ്ങി, ഐശ്വര്യം വരാൻ തുടങ്ങി.
അൽഹംദുലില്ലാഹ്, അവരുടെ ജീവിതത്തിന് ഐശ്വര്യം വരാൻ തുടങ്ങി, ഐശ്വര്യം വരാൻ തുടങ്ങി.
നബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിക്കുന്നതിൻ്റെ അടുത്ത്, സിദ്ദീഖ് തങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ചെറിയൊരു വീടും ഒരു പറമ്പും വിൽപ്പനക്ക്.
നബി റളിയല്ലാഹു അൻഹു താമസിക്കുന്നതിന്റെ അടുത്ത്, സിദ്ദീഖ് തങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്ത് ചെറിയൊരു വീടും ഒരു പറമ്പും വിൽപ്പനയ്ക്ക്.
അള്ളാഹു റബ്ബി, അത് വാങ്ങിയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു അതിൽ താമസം തുടങ്ങി.
അല്ലാഹു റബ്ബി, അത് വാങ്ങിയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു അതിൽ താമസം തുടങ്ങി.
അല്ലാഹ്, റബീഅത്ത് റളിയല്ലാഹു അൻഹു ഓർത്തു നോക്കൂ സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹ് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് കല്യാണം കഴിച്ചു കൊടുത്തു, വീട് വെച്ചു കൊടുത്തു.
അല്ലാഹ്, റബീഅത്ത് റളിയല്ലാഹു അൻഹു സഹോദരിമാരെ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് കല്യാണം കഴിച്ചു കൊടുത്തു, വീട് വെച്ചു കൊടുത്തു.
അല്ലാഹ്, ആ പറമ്പിൽ ഈത്തപ്പന മരങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ട് അതൊക്കെ നല്ല പോലെ കായ്ക്കനികൾ ഉണ്ടായി.
അല്ലാഹ്, ആ പറമ്പിൽ ഈത്തപ്പന മരങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ട് അതൊക്കെ നല്ല പോലെ കായ്ക്കനികൾ ഉണ്ടായി.
യാ റബ്ബ്, റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിൽ വലിയ സൗഭാഗ്യം.
യാ റബ്ബ്, റബീഅത്ത് റളിയല്ലാഹു ജീവിതത്തിൽ വലിയ സൗഭാഗ്യം എന്തായിരുന്നു അതൊക്കെ?
എന്തായിരുന്നു അതൊക്കെ? അതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.
അതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്.
ഹൽ മഅക ആയത്തുൽ കുർസി.
ഹൽ മഅക ആയത്തുൽ കുർസി.
ആയത്തുൽ കുർസി എന്നത് വിശുദ്ധ ഖുർആനിലെ നേതാവായ ആയത്താണ്.
ആയത്തുൽ കുർസി എന്നത് വിശുദ്ധ ഖുർആനിലെ നേതാവായ ആയത്താണ്.
അല്ലാ എന്ന് തുടങ്ങി അൽ അലീം എന്ന് അവസാനിക്കുന്നതിനിടക്ക് അള്ളാഹുവിന്റെ പേര് 18 പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ഖുർആനിലെ ഏക ആയത്താണ് ആയത്തുൽ കുർസി.
അല്ലാഹ് എന്ന് തുടങ്ങി അൽ അലീം എന്ന് അവസാനിക്കുന്നതിനിടക്ക് അള്ളാഹുവിന്റെ പേര് 18 പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ആയത്താണ് ആയത്തുൽ കുർസി.
ആയത്തുൽ കുർസി ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 11 പ്രാവശ്യത്തെ പാരായണമുണ്ടോ?
ആയത്തുൽ കുർസി ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 11 ദിവസത്തെ 11 പ്രാവശ്യത്തെ പാരായണമുണ്ടോ?
പ്രിയപ്പെട്ട മുഅ്മിനുകളെ, 5 വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് പതിവായി ആയത്തുൽ കുർസി ഓതിയ ആൾക്ക് അവർക്ക് സ്വർഗം കിട്ടാൻ മരിക്കലല്ലാതെ വേറെ തടസ്സമില്ല.
പ്രിയപ്പെട്ട മുഅ്മിനുകളെ, 5 വഖത്ത് നിസ്കാരം കഴിഞ്ഞ് പതിവായി ആയത്തുൽ കുർസി ഓതിയ ആൾക്ക് അവർക്ക് സ്വർഗം കിട്ടാൻ മരിക്കലല്ലാതെ വേറെ ഇല്ല.
അത്ര പ്രധാനപ്പെട്ടതാണ് ആയത്തുൽ കുർസി.
പ്രധാനപ്പെട്ടതാണ് ആയത്ത്.